ബിഗ് ബോസ് ഹൗസിൽ ഫിനാലെ വീക്കാണിത്. സീസൺ സെവനിലെ മുൻ മത്സരാർത്ഥികൾ ഓരോരുത്തരായി ഇപ്പോൾ ഈ ഹൗസിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. മുൻഷി, രഞ്ജിത്ത്, ഷൈത്യ, സരിക, ബിൻസി, അപ്പനെ, ശരത് എന്നിവരാണ് ആദ്യമായി ഹൗസിലേക്കെത്തിയത്. അതിൽ ശൈത്യയുടെ ഒരു വിഷയമാണ് ഇപ്പോൾ പുറത്ത് കൂടുതൽ ചർച്ചയാവുന്നത്. അനുമോളും ശൈത്യയും തമ്മിൽ ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ച് വീണ്ടും വാക്തർക്കമുണ്ടാകുന്നതാണ് വീഡിയോയിലുള്ളത്. തന്നെ കട്ടപ്പ എന്ന പേരിൽ വിളിച്ചതിന്റെ പേരിൽ താൻ പുറത്തുപോയി ഒരുപാട് അനുഭവിച്ചു എന്നാണ് ശൈത്യ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ശൈത്യയ്ക്ക് അങ്ങനൊരു പേര് വന്നത് അനുമോൾ വിളിച്ചതുകൊണ്ടല്ല, പുറത്ത് പ്രേക്ഷകരാണ് ശൈത്യയ്ക്ക് അതിനൊരു പേരിട്ട് കൊടുത്തത്. അനുമോളുടെ കൂടെ സൗഹൃദത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരുടെ അടുത്ത് പോയി അനുമോൾക്കിട്ട് പാര പണിയുന്ന ശൈത്യയുടെ ഗെയിം പലവട്ടം പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. ഇതൊന്നും പക്ഷേ അനുമോൾ ആ സമയത്ത് അറിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ശൈത്യയെ കട്ടപ്പ എന്നുള്ള പേര് വിളിച്ചത്. അതിപ്പോൾ അനുമോൾ കാരണമാണ് തനിക്ക് അങ്ങനെയൊരു പേര് വന്നത് എന്ന് പറഞ്ഞ് അനുമോളോട് പൊട്ടിത്തെറിക്കുകയാണ് ശൈത്യ. മാത്രമല്ല, മറ്റു പല ആരോപണങ്ങളും ശൈത്യ അനുമോൾക്കെതിരെ ഇതിനോടകം ഉന്നയിച്ചു കഴിഞ്ഞു. അനീഷിന്റെ ഇമോഷൻ വെച്ച് അനുമോൾ കളിച്ചുവെന്നാണ് ശൈത്യ പറയുന്നത്. മുൻപ് തങ്കച്ചന്റെ ജീവിതം അനുമോൾ നശിപ്പിച്ചിരുന്നു. ഇപ്പോൾ അനീഷ് എന്ന വലിയ മനുഷ്യന്റെ ജീവിതവും അനുമോൾ നശിപ്പിച്ചുവെന്നാണ് ശൈത്യ ആരോപിക്കുന്നത്. മാത്രമല്ല, അനുമോൾ സാമ്പത്തികമായി വളരെ മെച്ചപ്പെട്ട രീതിയിലാണെന്നും അനുമോൾക്ക് ലോണോ ഇ എം ഐയോ ഒന്നും തന്നെ ഇല്ലെന്നൊക്കെയാണ് ശൈത്യ ആരോപണങ്ങൾ ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ച് ഉന്നയിച്ചത്. പുറത്ത് ബിഗ് ബോസ് ഹൗസിലേക്കുള്ള യാത്രയിൽ എയർപോർട്ടിൽ വെച്ച് മീഡിയകളോട് സംസാരിക്കവേ അനുമോൾക്ക് പതിനഞ്ച് ലക്ഷത്തിന്റെ പി ആർ ഉണ്ടെന്നുള്ള കാര്യവും ശൈത്യ പറഞ്ഞിരുന്നു. അത് അനുമോൾ തങ്ങളോട് പറഞ്ഞതാണെന്നും ശൈത്യ ആരോപിക്കുന്നു. പക്ഷേ ഇതിനൊന്നും മറുപടി നൽകാതെ രണ്ട് കൈ കൂട്ടിയടിച്ചാൽ മാത്രമേ ശബ്ദമുണ്ടാകൂ, ഞാനിത് വിട്ടുകലയുകയാണ്, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നാണ് അനുമോൾ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് നാലഞ്ച് ദിവസവും കൂടി കഴിഞ്ഞ് എനിക്കെന്റെ വീട്ടിലേക്കൊന്ന് പോയി ശ്വാസം വിട്ടാൽ മതിയെന്നാണ് അനുമോൾ പറഞ്ഞത്. ശൈത്യയുടെ ഗെയിം പ്ലാനാണോ ഇതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. വിജയത്തോടടുത്ത് നിൽക്കുന്ന മത്സരാർത്ഥിയാണ് അനുമോൾ. അനുമോളെ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയാണോ ഹൗസിനകത്ത് വന്ന് ഇത്രയധികം ആരോപണങ്ങൾ ശൈത്യ ഉന്നയിക്കുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു.